ഫ്രണ്ട്സ്, Vikas വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പെരുമാന്തുറ മുതലപ്പൊഴിയിലെ എന്ന സ്ഥലത്താണ്. ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ പണ്ട് ഇറങ്ങാൻ പറ്റാത്ത കായൽ സംഗമിക്കുന്ന സ്ഥലത്താണ്. കടലിലോട്ട് സംഗമിക്കുന്ന സ്ഥലമാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം. നമ്മൾ വിചാരിച്ചോ ഒരു ദിവസം നിൽക്കാൻ പറ്റുമെന്ന്? കണ്ടില്ലേ അവസ്ഥ? ഇതെല്ലാം ഒരു കാലത്ത് വെള്ളം കൊണ്ട് നീരാടിയ സ്ഥലങ്ങളായിരുന്നു ഇതൊക്കെ. ഇപ്പം മനുഷ്യന്മാർക്ക് മനുഷ്യന്മാരുടെ ചെറിയ കൈകടത്തൽ കാരണം പ്രകൃതി ചെയ്ത വേലയാണ്. എല്ലാം വെള്ളം, പണ്ടൊക്കെ വെള്ളമുള്ള സ്ഥലങ്ങളായിരുന്നു ഇതൊക്കെ. നല്ല താഴ്ചയുള്ള, ഒരിക്കലും ഇറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള സ്ഥലമായിരുന്നു ഇത്. എന്ന് വെച്ചാൽ കടൽ എപ്പോഴും ഓളം അടിച്ചടിച്ച് വരുന്ന സ്ഥലങ്ങളായിരുന്നു ഇതൊക്കെ. ഇപ്പം കണ്ടില്ല അവസ്ഥ, വെറും മണലായി തന്നെ ഫുൾ. ഇതിപ്പോൾ ഇനി മാറ്റിയെടുക്കണമെങ്കിൽ ഒരു ഒരു മാസമെങ്കിലും എടുക്കും ഇതൊക്കെ പഴയ രീതിയിലൊന്ന് എത്തിക്കാൻ.
എനിക്ക് അതിൽ കൂടുതലാവുന്നു.
ആ മെയ് ഇരുപത്തെട്ട് സാ കുറേ ടൈം എടുക്കും. ഇനി രണ്ട് മൂന്ന് ബ്രിഡ്ജിങ് ബ്രിഡ്ജിങ്ങിനല്ല ഒന്ന് ഒന്നാ രണ്ടോ ഇപ്പോൾ ഉള്ളു, ഇനി വരാനുണ്ട് ഇനി. അണ്ട ഇവിടെയൊക്കെ പണ്ട് വെള്ളം അടിച്ച് പറഞ്ഞ ഓർമ്മയുണ്ടോ? ഈ പാറക്കെട്ടിലൊക്കെ വെള്ളം അടിച്ച് ഇപ്പൊ പാറക്കെട്ടൊക്കെ കിടക്ക നോക്കിയാണ്.
ഓ, പാറക്കെട്ടൊക്കെ വെറുതെ.
അതുകൊണ്ട് ആ ഓർമ്മ ഉണ്ടല്ലേ ഇത്, ആ സ്ഥലങ്ങൾ,
ഇവിടെ.
ആ ആ വെള്ളത്തിന്റെ പ്രകൃതിയുടെ നമുക്ക് തിരിച്ച് പണിയാണ്ടാ. ആ പഴയ വെള്ളങ്ങൾ, വെള്ളം തട്ടി വരുന്ന അവിടെ ഇത്ര ഹൈറ്റ് വരുന്നുണ്ട് വെള്ളം. ആ പുള്ളി നിൽക്കുന്നതിൻ്റെ കാലിൻ്റെ അവിടെ വരെ വെള്ളം തട്ടി വരുന്നു. ആ നനവുണ്ട് ചെറിയ രീതിയിൽ, പായൽ പിടിച്ച് വെള്ളം മുത്തിന്റെ. ഇപ്പോഴത്തെ അവസ്ഥ കണ്ടില്ലേ? ആണ് ആ കായലിൻ്റെ തീരം. കടൽ സംഗമിക്കുന്നത് ഇവിടെയാണ്. ഇവിടെയായിരുന്നു അന്ന് ബോട്ടിൻ്റെ ഒക്കെ ആക്സിഡൻറ്റ് ഈ ആ ഭാഗത്തായിരുന്നു. പക്ഷെ ഇപ്പം വെറും മണൽ കൂമ്പാരമായി മാറിയിരിക്കുന്നു. ഒരു ഭാരതപ്പുഴ ഫീലിംഗ് വരുന്നുണ്ട് പെട്ടെന്ന് കണ്ട. വെള്ളം മാത്രം കയറിയ സ്ഥലത്ത് നോക്കാം, ഇപ്പുറത്തെ അവസ്ഥ കണ്ടു നോക്ക്. എന്നുവെച്ചാൽ ഇപ്പം ആൾക്കാർ കുളിക്കാനും ചുമ്മാ എൻജോയ് ചെയ്യാനും മാത്രം വരുന്ന ഒരു ഏരിയയാണ് ഇപ്പം ഇത്. പക്ഷേ ഒരു മീ കടലിനെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഒരു തൊഴിലാളികൾ, അവരുടെ അവസ്ഥ നമ്മളൊന്ന് മനസ്സിലാക്കണം. കടലിൽ പോകാൻ വയ്യാതെ അവർ ഇപ്പം പട്ടിണിയിലാണ്. ഇപ്പം ഉടൻ തന്നെ ഇതൊന്ന് ശരിയാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പഴയതുപോലെ ഈ മുതലപ്പുഴ മുതലപ്പൊഴി പഴയതുപോലെ ആവട്ടെ. കണ്ടില്ലേ, ഇത്രയേ ഉള്ളു, ഇതുവരെ ഉള്ളു നമ്മൾ കൂടി അടഞ്ഞത്. ഇതിന് ശേഷം പിന്നെ വെറും മണലായി മാറിയിരിക്കും.